നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചുരുക്കം ചില ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു പൂച്ചക്കണ്ണുള്ള സുന്ദരനായ നടൻ രതീഷ്. രതീഷിൻ്റെ വ്യക്തിജീവിതമെന്നും വിവാദങ്ങളുടെയൊക്കെ പുറകെയായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളിന്ന് പറയുവാനായിട്ട് പോകുന്ന വിഷയം എന്ന് പറയുന്നത് തന്നെക്കുറിച്ച് അപവാദ കഥകൾ എഴുതിയ ഒരു പത്രപ്രവർത്തകനിട്ട് പിൽക്കാലത്ത് രതീഷ് കൊടുത്ത ഒരു മുട്ടൻ പണിയെക്കുറിച്ചാണ്. കാര്യം മറ്റൊന്നുമല്ല, സിനിമാ മേഖലയിൽ ഗോസിപ്പ് എഴുതുക എന്നുള്ളത് തങ്ങളുടെ അവകാശമായിട്ടായിരുന്നു അക്കാലത്തൊക്കെ പത്രക്കാരിൽ പലരും ധരിച്ചു വെച്ചിരുന്നത്. ഇക്കാലത്ത് കുറച്ച് യൂട്യൂബേഴ്സും ഞങ്ങളെപ്പോലുള്ളവരൊക്കെ കേട്ടോ. അപ്പോൾ സിനിമാ മേഖലയിൽ രതീഷ് കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് രതീഷ് ഒരിക്കൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് അയാൾ തൻ്റെ മാസികയിൽ എഴുതി വെച്ചത്. കുറച്ചു കാലത്തിന് ശേഷം ഈ പത്രപ്രവർത്തകനെ രതീഷിൻ്റെ കയ്യിൽ കിട്ടുകയും നേർക്കുനേരെ അവർ സംസാരിക്കുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട്, ആ എന്നെക്കുറിച്ച് മോശമായിട്ട് എഴുതിയ ഒരു പത്രക്കാരനെ കുറിച്ച് എനിക്കറിയാം, അവനെ കൈ കിട്ടിയായിരുന്നെങ്കിൽ അവൻ്റെ ചെകിട്ട് തടി രണ്ടെണ്ണം പിടിച്ച് പൊട്ടിച്ചേനെന്ന് ചിരിച്ചുകൊണ്ട് തന്നെ അയാളോട് നേരിട്ട് പറയുകയും ചെയ്തൊരു വ്യക്തിയാണ്. അതിനൊക്കെ അതാ അപാരമായ ഗട്ട്സ് കൂടെ വേണം. ഇല്ലെങ്കിൽ തനിക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ് മുന്നിൽ വരുന്നതെങ്കിൽ സാധാരണക്കാർ ഒഴിവായി പോകും, ഇല്ലെങ്കിൽ മുഖം കനപ്പിക്കും. ഇത് അതൊന്നുമല്ല, ചിരിച്ചുകൊണ്ട് തന്നെ നേരിട്ട് അയാൾ കാണിച്ച തെണ്ടിത്തരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നിന്നെ തല്ല് തരേണ്ട സമയം കഴിഞ്ഞവനാണ് എന്ന് കൃത്യമായിട്ട് തോളത്ത് പിടിച്ച് അമർത്തിയിട്ട് അങ്ങ് പറഞ്ഞു പോയൊരു വ്യക്തിയാണ്. പക്ഷേ ഇയാളോടുള്ള കലിപ്പ് രതീഷിന് മാറിയില്ല. മാത്രമല്ല ഇവനിട്ടൊരു പണി കൊടുക്കണമെന്ന് രതീഷ് തീരുമാനിക്കുകയും ചെയ്തു. ആ ഒരു കാലഘട്ടത്തിൽ രതീഷ് അവിവാഹിതനായിരുന്നു. രതീഷിനെ സംബന്ധിച്ചിടത്തോളം അല്ലറ മദ്യപാനം, സുഹൃത്തുക്കളങ്ങനെ ജീവിതം ഗംഭീരമായിട്ട് ആസ്വദിക്കുന്ന കാലഘട്ടം. അപ്പോൾ സിനിമാ മേഖലയിലുള്ള പലർക്കും ഒരു യുവാവ് വിവാഹം കഴിക്കുന്നില്ല, ജീവിതം ആഘോഷിക്കുന്നു, ആരെയും ഒരു പരിധി കൂടുതൽ ബഹുമാനിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഇയാളെ എവിടെയെങ്കിലും ഒന്ന് തളയ്ക്കണം, അല്ലെങ്കിൽ ഇവൻ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തത് എന്നുള്ള ചിന്തകളങ്ങ് അലട്ടാനായിട്ട് തുടങ്ങി. സ്വാഭാവികമായിട്ടും രതീഷിൻ്റെ കുടുംബത്തിൽ നിന്നും രതീഷിന് വിവാഹം കഴിക്കാനുള്ള സമ്മർദ്ദവും ഏറി വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ മറ്റു തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത് രതീഷിന് അക്കാലത്ത് വേറെ ഏതോ ഒരു സ്ത്രീയുമായിട്ട് വല്ലാത്ത പ്രണയബന്ധമായിരുന്നു എന്നും അവർ തമ്മിൽ ശാരീരിക അടുപ്പമുണ്ട്, അതിലൊരു കുട്ടിയുണ്ട് എന്ന് വരെ ഉള്ള വാർത്തകളൊക്കെ ഇങ്ങനെ ഗോസിപ്പായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു യാഥാർത്ഥ്യവും ഉള്ളതായിട്ട് അറിയില്ല. കാരണം രതീഷിൻ്റെ മകനാണ് ഞാൻ എന്ന് പറഞ്ഞ് വേറെ ആളും നിയമപരമായ ഭാര്യയിലുള്ളതല്ലാണ്ട് വേറെ ആരും രതീഷിൻ്റെ കുഞ്ഞാണ്, ഭാര്യയാണ്, കാമുകിയാണെന്ന് പറഞ്ഞ് ഇതുവരെ രംഗത്തോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഗോസിപ്പായിട്ട് കാണുന്നതാണ് കൂടുതൽ ശരിയായ വസ്തുത. അപ്പോൾ അന്ന് വാർത്തകൾ പ്രചരിച്ചത് ഇങ്ങനെയാണ്: ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, അതുകൊണ്ട് തന്നെ രതീഷിന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. അപ്പോൾ വീട്ടുകാർക്ക് ഈ രഹസ്യമൊക്കെ അറിഞ്ഞു. എങ്ങനെയാലും രതീഷിനെ കുറിച്ചൊന്ന് രതീഷിനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കാൻ അവരും ഉത്സാഹിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സിനിമാ മേഖലയിലൊക്കെ ഒരു വാർത്ത പ്രചരിക്കുന്നു, രതീഷിൻ്റെ കല്യാണം ഉറപ്പിച്ചു എന്ന്. അപ്പം എന്തുകൊണ്ട് തങ്ങൾക്ക് ന്യൂസ് കിട്ടിയില്ല എന്നൊക്കെ ഓർത്ത് പത്രക്കാരിങ്ങനെ വിഷമിച്ചിരിക്കുന്നു. താമസം വിന ന്യൂസും പുറത്തേക്ക് വന്നു. രതീഷിന് പറഞ്ഞുറപ്പിച്ച കല്യാണം മാറിപ്പോയി. അതിന് കാരണക്കാരൻ നേരത്തെ പറഞ്ഞ ഒരു പത്രക്കാരനെ രതീഷിൻ്റെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട് എന്ന തരത്തിൽ ഇല്ലാത്ത കാര്യങ്ങളെ പടച്ചുവിട്ട് ന്യൂസ് ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പ്രചരിച്ചു. പത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ലൊക്കേഷനിൽ ഒന്നും ആരും അടുപ്പിക്കാതായി. അതേപോലെ തന്നെ സിനിമാക്കാർ ആരെങ്കിലുമൊക്കെ അയാളോട്ട് അടുപ്പമുള്ളവർ, നീ എന്നാൽ ഇത്ര വൃത്തികെട്ടവനാണടേ, ഒരു ചെക്കൻ്റെ ജീവിതം ഭാവി കളഞ്ഞപ്പോൾ നിനക്ക് മാ സൂക്കേട് മാറിയോ, ചെയ്തത് മഹാദണ്ഡിത്തരമാണ്, ആ ഇനിയും കല്യാണം മുടക്കാൻ വല്ലവരുടെയും ബാക്കിയുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലേക്ക് അന്നത്തെ പ്രശസ്ത സിനിമാ താരങ്ങൾ mammootty, mohanlal, നമ്മുടെ സീമ, ഇങ്ങനെ ഇയാളുമായിട്ട് I V Sasi, ഇയാളുമായിട്ട് പരിചയമുള്ളവരൊക്കെ ഇയാളെ ഒരു മോശക്കാരനായിട്ട് ചിത്രീകരിക്കുക, ഇയാളെ മാറ്റി നിർത്തുകയും ചെയ്തു. കാരണം എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഗോസിപ്പ് എഴുതി ഒരു വ്യക്തിയുടെ വിവാഹം തകർക്കുക എന്നുള്ളതിനോട് ആർക്കും വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ പത്രക്കാരൻ നാണം കെട്ടു. യഥാർത്ഥത്തിൽ അയാൾ ചെയ്യാത്തൊരു കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടിയ ഒരു ന്യൂസ് അയാൾ റിപ്പോർട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കുറച്ച് ഇയാൾ ഈ നാണക്കേട് കണ്ട ഗതി കെട്ടിട്ട് നടക്കുകയാണ്. കുറേ കാലം കഴിഞ്ഞപ്പം ഇപ്പോഴത്തെ ഭാര്യ ഡയാനയുമായിട്ടുള്ള രതീഷിൻ്റെ വിവാഹം ഉറപ്പിച്ചു. അതിൻ്റെ ആ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അപ്പം വീണ്ടും നാണം കെട്ടിട്ടുള്ള പത്രക്കാരൻ വീണ്ടും തൻ്റെ നിരപരാധിത്വം എങ്ങനെയാലും തെളിയിക്കണമല്ലോ. കാരണം ഇല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പലയിടത്തും അയാൾക്ക് ആളുകൾ സിനിമാക്കാർ അഭിമുഖങ്ങൾ കൊടുക്കാറില്ല. ഇയാളെ ഇങ്ങനെ പടിക്ക് പുറത്ത് നിർത്തിയേക്കും. അതുവരെയൊക്കെ അത്യാവശ്യം പേരും പ്രശസ്തി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. നാണക്കേട് കാരണം ഇയാൾക്കൊന്നും വയ്യ. അങ്ങനെ ഇയാൾ എന്നിട്ട് രതീഷിനോട് ചോദിച്ചു, രതീഷേ സത്യം ഇനിയെങ്കിലും ഒന്ന് പറ, നിനക്കും എനിക്കും അറിയാമല്ലോ ആ ന്യൂസ് എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്നുള്ളേ. അപ്പോൾ നിൻ്റെ ആ കല്യാണം മുടക്കിയത് ആരാണെന്ന് പറ, എനിക്ക് നാണം കെട്ടിട്ട് പുറത്തു നടക്കാൻ പറ്റുന്നില്ല, ഒത്തിരി പ്രശ്നങ്ങളാണ്, ആളുകൾ എന്നെ പട്ടിയെ പോലെ മാറ്റി നിർത്തുന്നു, കളിയാക്കുന്നു, ഇങ്ങനെ ഗതി കെട്ടിട്ട് അയാൾ നീയാ നിനക്കറിയാവുന്ന സത്യം പറ, ഞാനിത് നിരപരാധിയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ട ബാക്കിയുള്ളവർ നോക്കുന്നുണ്ട് ഇതെന്നാ സംഭവം. അപ്പോൾ രതീഷ് രണ്ടെണ്ണം കൊടുക്കുമായിരിക്കും, ഇല്ലെങ്കിൽ മണ്ണും പെണ്ണും എന്താണ് ഒക്കെ വിധിച്ചവർക്ക് ദൈവം കൊടുക്കും, അത് വിധിച്ച ആൾക്കാരെ കിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും അങ്ങനെ നടന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആളുകൾ പലതരത്തിലെ രതീഷിനെയൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രതീഷ് ചിരിച്ചോണ്ട് ഒരു ഡയലോഗ് കൊടുത്തു, ഏ എൻ്റെ കല്യാണം മുടക്കിയത് ഞാൻ തന്നെയാണ്, എനിക്ക് ആ ആലോചന ഇഷ്ടമുണ്ടായിരുന്നില്ല, ഞാൻ മുടക്കാൻ നോക്കിയിട്ട് പ്രത്യേകിച്ച് മാർഗമൊന്നും കണ്ടില്ല. അപ്പം പണ്ട് ഇയാൾ എന്നെക്കുറിച്ച് കുറേ അപഖ്യാതികൾ എഴുതി പിടിപ്പിച്ചതാണ്, അതുകൊണ്ട് ഞാൻ തന്നെ വളരെ സ്നേഹത്തോടെ നമ്മുടെ പത്രപ്രവർത്തകനെ ഇങ്ങ് വിളിച്ചു വരുത്തി. എന്നിട്ട് ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നു, ഫുഡ് കൊടുക്കുന്നു. അപ്പം പത്രക്കാരന് വിവാഹം കഴിക്കാത്ത കാര്യത്തെക്കുറിച്ചൊക്കെ പതുക്കെ പതുക്കെ ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ രതീഷ് ഒന്നും അറിയാത്ത രീതിയിൽ കൈ നീട്ട് കൊടുക്കുക. അത് വീട്ടുകാർക്ക് താല്പര്യമുണ്ടെങ്കിലും എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്, ഞങ്ങൾ തമ്മിൽ കുറേ കാലമായിട്ട് ബന്ധമുണ്ട്, ഇപ്പം എന്നാ പറയാനാ, വലിയൊരു പ്രശ്നത്തിലാണ്. എനിക്കവിടെ ഒരു ഭാര്യയുണ്ട്, കൊച്ചുമുണ്ട്. പക്ഷെ അത് വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ കല്യാണം നടത്താൻ സമ്മതിക്കുമോ എന്ന് അറിയില്ല. മാത്രമല്ല, ഞാൻ ഇനി ഈ സത്യമൊക്കെ മറച്ചു വെച്ചിട്ട് മറ്റൊരു പെണ്ണിനെ കെട്ടിയാൽ അത് ഈ പുതിയതായിട്ട് വരുന്ന ഭാര്യയോട് കാണിക്കുന്ന ഒരു അനീതിയല്ലേ? അതുകൊണ്ടാണ് ചേട്ടാ ഞാൻ കല്യാണം കഴിക്കാതെ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നത്, ആർക്കും പിടികൊടുക്കാത്ത, ഇതാണ് സത്യം. പക്ഷെ ഇതെങ്ങനെ വീട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കുന്ന അറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഇതെങ്ങനെയെങ്കിലും ന്യൂസ് പതുക്കെ പുറത്ത് വന്നെങ്കിൽ മാത്രമേ ഇത് ചർച്ച ചെയ്യാം. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു പ്രശ്നമില്ല. നാണം കെട്ടിട്ടാണെങ്കിൽ അവസാനം വീട്ടുകാർ സമ്മതിക്കുക, എനിക്ക് ആ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കണം, അവളുടെ ഒപ്പം ജീവിക്കണമെന്നാണ് ആഗ്രഹം. ഇങ്ങനെയുള്ള കുറേ വാർത്തകളെല്ലാം രതീഷ് തന്നെ സ്വന്തം കയ്യിൽ നിന്നിട്ട് ഈ പത്രക്കാരനങ്ങ് തള്ളിക്കൊടുത്തു. കേട്ട പാതി കേൾക്കാത്ത പാടി ഇതുവരെ ആരും പുറത്തുവിടാത്ത സത്യമല്ലേ? പത്രക്കാരന് ഭയങ്കര സന്തോഷമായി. രതീഷ് ആര് പണിതെന്നൊന്നും മനസ്സിലായില്ല. പത്രക്കാരന് ന്യൂസൊക്കെ ഭയങ്കര സന്തോഷത്തോടെ കേട്ടു, ആസ്വദിച്ചു. അടുത്ത തവണത്തെ മാസികയിലേക്ക് നാനേല് സംഭവമൊക്കെ അടിച്ചു വന്നു. ആ രതീഷിന് എന്താണ് വന്നത്? രതീഷിൻ്റെ ഭാര്യയുണ്ട്, ഒരു രഹസ്യ കാമുകിയുണ്ട്, അതിലൊരു കുട്ടിയുണ്ട്. രതീഷിന് അവരെ വിവാഹം കഴിക്കണം. രതീഷ് കള്ളും കുടിച്ച് ഇങ്ങനെ നിരാശനായിട്ട് നടക്കുന്നതിനുള്ള ഒന്നാമത്തെ കാരണം ആ ഭാര്യ ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ വീട്ടുകാർ സമ്മതിക്കാഞ്ഞിട്ടാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ള വാർത്തകളെല്ലാം കൂടെ കൂടെ പുറത്തോട്ട് വന്നു. അപ്പം ഈ വാർത്തകളെല്ലാം യഥാർത്ഥത്തിൽ രതീഷിന് ആദ്യം വിവാഹം ആലോചിച്ച പെണ്ണും പെണ്ണിൻ്റെ വീട്ടുകാരും കണ്ടു. അങ്ങനെയാണ് ആ കല്യാണം മുടങ്ങിപ്പോയി. അപ്പം പത്രക്കാര് ബാക്കി സിനിമാക്കാരെല്ലാം പത്രക്കാരനെ തെറി വിളിക്കുന്ന, എടാ നീ ഉണ്ടാക്കിയിട്ടല്ലേ, നീ ഇങ്ങനത്തെ കഥകൾ എഴുതാൻ പാടുണ്ടോ, ഇല്ലാത്ത എഴുതി വെച്ചിട്ടല്ലേ അവൻ്റെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞത് എന്ന് പറഞ്ഞ് ബാക്കി ആളുകളെല്ലാം അയാളെ കാണുന്നിടത്തുനിന്ന് ഓടിച്ചും തുടങ്ങി. പക്ഷേ നടന്ന കാര്യം എന്നാണ്, രതീഷ് തന്നെ പത്രക്കാരനെ വിളിച്ചു വരുത്തി ട്രീറ്റൊക്കെ കൊടുത്ത് ഈ ന്യൂസ് അങ്ങ് എഴുതി, ഒന്ന് പുറത്താക്കി എന്നെ സഹായിക്കൂ, എന്നെ രക്ഷിക്കൂ, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ ആ പെണ്ണിനെ സ്വന്തമാക്കണം അളിയ ചേട്ടായി എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞ് പണി കൊടുത്തതാണ്. ഇതാണ് രതീഷ്. ഇപ്പം രതീഷിനെ കുറിച്ച് നമുക്ക് വേറെ ചില കഥകളൊക്കെ അറിയാം. ലളിതശ്രീയെ ഭോഗിക്കുവാൻ വേണ്ടിയിട്ട് രതീഷ് ആഗ്രഹിച്ചു. സിഗരറ്റ് കുറ്റിയിൽ എന്നാ സിഗരറ്റിൻ്റെ കവറിൽ റൂമിലോട്ട് ഇന്ന സമയത്ത് വരണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു, എന്നിട്ട് ചെന്നില്ല. അതുകൊണ്ടാണ് ലളിതശ്രീയുടെ സിനിമയിലുള്ള ഒത്തിരി അവസരങ്ങൾ രതീഷ് കളഞ്ഞെന്നൊക്കെ പറഞ്ഞേ. അതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ലളിതശ്രീക്ക് ഭോഗിക്കാൻ മാത്രം വിഡ്ഢിയാണോ രതീഷ്? രതീഷിന് വേറെ പെണ്ണുങ്ങളെ കിട്ടത്തില്ലേ? വീട്ടിലിരിക്കുന്ന ഭാര്യ തന്നെ എത്ര സുന്ദരിയാണ്. അതിലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതെന്തെങ്കിലും ആയിട്ട് ഒരു ചർച്ചയായിട്ട് ഒരു വിവാദമായിട്ട് പുറത്തു വന്നു. പക്ഷേ രതീഷിനെ കുറിച്ച് വേറെ ചില കഥകളൊക്കെ വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് അത്യാവശ്യം ഇയാളുടെ ഒരു കസിനുമൊക്കെ ആയിട്ട് കൂടിച്ചേർന്ന ബാർ നടത്തുക, അവിടെ പോയി അടിച്ച് വിമ്പിരിയായിട്ട് എടുക്കുക, അങ്ങനെയൊക്കെ ഇരിക്കുന്ന അങ്ങനെ മദ്യപാനശീലമാണ് രതീഷിനെ കൂടുതലായിട്ട് നശിപ്പിച്ചത്. ഇയാൾ അതോടൊപ്പം കമ്പം തേനി ഭാഗത്തൊക്കെ സത്താറിൻ്റെ ഒപ്പം കുറേ ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നല്ല രീതിയിൽ നിലനിൽക്കുന്ന ആ സാഹചര്യത്തിൽ ഇയാളെ ഒരു സീരിയൽ പിടിക്കാൻ ഏതാണ്ട് ഉദ്ദേശിച്ചു. അങ്ങനെ ഇതിൻ്റെ ചർച്ചകളൊക്കെ കാര്യമായിട്ട് പുരോഗമിച്ചു. അപ്പം സീരിയലിൻ്റെ തിരക്കഥാകൃത്ത് ചില കാര്യങ്ങൾ പറയും, രതീഷിന് അത് ഇഷ്ടപ്പെടത്തില്ല, ഇങ്ങനെ വേണമെന്ന് പറയും.
അയാൾ അയാളുടെ സൗകര്യം പോലെ ചെയ്തു വെക്കും. ഒരു ദിവസം ഭ്രാന്ത് വന്ന രതീഷ് അയാളെ വിളിച്ചു വരുത്തി ഒന്നും രണ്ടും പറഞ്ഞ് ഇവർ തമ്മിൽ ഉടക്കായി. രതീഷിൻ്റെ കയ്യിൽ ദേഷ്യം വന്നാൽ തോക്കുകൊണ്ട് ഒറ്റ വെടിവെച്ചു. സത്യമാണ്, രതീഷ് തോക്കെടുത്ത് വെടിവെച്ചു എന്നുള്ളത് സത്യമാണ്. സീരിയലുകാരനെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു തിരക്കഥാകൃത്ത്. ഏഹ് അത് വലിയ ചർച്ചയും വലിയ പുലിവാലൊക്കെയായി. അയാൾ പറയുന്ന ഇവർ രതീഷ് എന്നെ ഒന്നുകൂടെ കിട്ടിയെങ്കിൽ ഒന്നുകൂടെ വെടിവെച്ച് അയാളെ കൊന്നേനും ചത്ത. രതീഷിന് ചില വാശിയൊക്കെ ഉണ്ട്. അപ്പം ബോധമില്ലാണ്ട് ആണെങ്കിൽ വെടിവെച്ച് കൊന്നിട്ട് ജയിലിൽ തന്നെ രതീഷ് പോകും, വലിയ കേസ് തേച്ച് മായ്ച്ച് കളയും, രതീഷ് അങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത് അയാൾ പറയുന്നുണ്ട്. ഏതാണേലും രതീഷ് നമ്മുടെ സീരിയൽ തിരക്കഥാകൃത്തിനെ വെടിവെച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവത്തിന് കൂടെ ഉടമയാണ് രതീഷ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു പ്രതികാര ബുദ്ധിയും വാശിയും വൈരാഗ്യമൊക്കെ കൃത്യമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് രതീഷ്. അതുകൊണ്ട് ഈ പത്രക്കാരനെ വിളിച്ചു വരുത്തിയിട്ട് രതീഷ് ഇങ്ങനെ ഒരു പണി കൊടുത്തു എന്നുള്ളത് സത്യമാകാൻ തന്നെയാണ് സാധ്യത കൂടുതലും.